കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണത്തിൽ സിബിഐ അന്വേഷണമില്ല. ഭാര്യ മഞ്ജുഷയുടെ ഹർജി ഹൈക്കോടതി തീർപ്പാക്കി. കൃത്യമായ അന്വേഷണം നടത്താൻ പോലീസിന് നിർദ്ദേശം നൽകിയാണ് ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് ഹർജി തീർപ്പാക്കിയത്. കോടതി വിധിയിൽ സംതൃപ്തിയില്ലെന്നും അപ്പീൽ നൽകുമെന്നും കുടുംബം അറിയിച്ചു.
നിലവിലെ പോലീസ് അന്വേഷണം തൃപ്തികരമല്ലെന്നും കേന്ദ്ര ഏജൻസിയുടെ നിഷ്പക്ഷ അന്വേഷണത്തിന് ഉത്തരവിടണമെന്നും ആവശ്യപ്പെട്ടാണ് ഭാര്യ കെ മഞ്ജുഷ ഹർജി നൽകിയിരുന്നത്. നവീൻ ബാബുവിനെ കൊന്ന് കെട്ടിത്തൂക്കിയതാകാമെന്ന സംശയവും ഹർജിയിൽ ഉന്നയിച്ചിരുന്നു. എന്നാൽ പ്രത്യേക സംഘത്തിന് അന്വേഷണം തുടരാമെന്ന് കോടതി നിർദ്ദേശിച്ചു. പ്രത്യേക സംഘം ശരിയായ ദിശയിലും കൃത്യമായും അന്വേഷണം നടത്തണം. കണ്ണൂർ റേഞ്ച് DIG അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കണം. ആഴ്ചതോറും അന്വേഷണ പുരോഗതി റിപ്പോർട്ട് DIGക്ക് കൈമാറണം. അന്വേഷണത്തിന്റെ പുരോഗതി ഭാര്യ മഞ്ജുഷയെ അറിയിക്കണം. ഹർജിയിൽ പറഞ്ഞതുപോലെ നവീനിനെ കെട്ടിത്തൂക്കിയതാണോ എന്ന ആരോപണങ്ങൾ അന്വേഷിക്കണം. അന്വേഷണത്തിന് ശേഷം അന്തിമ റിപ്പോർട്ട് DIG പരിശോധിച്ച് അനുമതി നൽകണമെന്നുമുള്ള നിർദ്ദേശത്തോടെയാണ് ഹർജി തീർപ്പാക്കിയത്. ഹൈക്കോടതി വിധിയിൽ സംതൃപ്തിയല്ലെന്ന് ഭാര്യ മഞ്ജുഷ പ്രതികരിച്ചു.
അപ്പീലുമായിട്ട് മുമ്പോട്ട് പോകും. പിന്മാറാൻ എന്തായാലും ഉദ്ദേശിക്കുന്നില്ല. ഏതറ്റം വരെയും മുമ്പോട്ട് പോകാൻ തന്നെ ഉദ്ദേശിക്കുന്നത്.
ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ നൽകുമെന്ന് നവീൻ ബാബുവിന്റെ സഹോദരൻ അഡ്വക്കേറ്റ് പ്രവീൺ ബാബു പറഞ്ഞു.
തൃപ്തി ഞങ്ങൾ ഇപ്പോൾ അറിയിക്കുന്നില്ല. കാരണം വിധി പഠിച്ച ശേഷം ഞങ്ങൾ തീർച്ചയായിട്ടും അപ്പീൽ തന്നെ പോവും. അപ്പലേറ്റ് കോടതിയെ സമീപിക്കുന്നതായിരിക്കും.
പോലീസ് അന്വേഷണത്തിൽ നീതി കിട്ടുമെന്ന പ്രതീക്ഷ കുടുംബത്തിനും പ്രതിപക്ഷത്തിനും ഇല്ലെന്നാണ് പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പ്രതികരണം.
ഈ നവീൻ ബാബു കേസിലെ പ്രതിയെ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ ഭാര്യയാണ് ജയിലിൽ പോയിട്ട് സ്വീകരിച്ചത്. കേരള പോലീസിന്റെ കയ്യിൽ നിന്ന് നീതി കിട്ടുമെന്ന് അവർക്കും പ്രതീക്ഷയില്ല, ഞങ്ങൾക്കും പ്രതീക്ഷയില്ല.
കുടുംബത്തിന് പിന്തുണ നൽകുമെന്ന് സണ്ണി ജോസഫ് MLAയും പറഞ്ഞു.
CPM-ന്റെ ഇരട്ടത്താപ്പ് അതിൻ്റെ അകത്ത് വളരെ വ്യക്തമാണ്. പത്തനംതിട്ട ചെല്ലുമ്പോൾ നവീൻ ബാബുവിൻ്റെ കൂടെ, ഫലത്തിൽ ദിവ്യയുടെ കൂടെ, അതാണ് അവസ്ഥ. അതുകൊണ്ടൊരു കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണമാണ് ഈ കാര്യത്തിൽ നീതി ഉറപ്പുവരുത്താൻ ഏറ്റവും ആവശ്യം.
കോടതി വിധിയെ സ്വാഗതം ചെയ്യുന്നുവെന്ന് CPIM പ്രതികരിച്ചു. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം ശരിയായ ദിശയിലാണെന്ന് നേതാക്കൾ ചൂണ്ടിക്കാട്ടി.
അപ്പൊ നേരത്തെ സർക്കാർ എടുത്ത തീരുമാനത്തെ ഹൈക്കോടതി ശരിവെക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ഗവർണറെ ഉപയോഗിച്ചുകൊണ്ട്, കേരളത്തിലെ സർവകലാശാലകളിലെ മാറ്റം വരുത്തിയിട്ടുണ്ട്. VC-മാരെ
കൂട്ടിലിട്ട തത്തയാണ് CBI എന്ന് കോടതി തന്നെയാണ് പറഞ്ഞത്.
നമുക്കറിയാം, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ.
CPM സംസ്ഥാന സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ തന്നെ ആ കുടുംബത്തോടൊപ്പമാണ് CPM. ആ കുടുംബത്തിന് നീതി ലഭിക്കുവാൻ ഏതറ്റം വരെയും പോകുവാൻ CPM ആ കുടുംബത്തോടൊപ്പം ഉണ്ടാവും.
അന്വേഷണം ശരിയായ ദിശയിലാണെന്നും CBI അന്വേഷണത്തിന്റെ ആവശ്യമില്ലെന്നുമാണ് സർക്കാർ നിലപാട്. കോടതി ആവശ്യപ്പെട്ടാൽ കേസ് ഏറ്റെടുക്കാമെന്നാണ് CBI നിലപാടെടുത്തിരുന്നത്. Legal desk, News Malayalam.